എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കലൂർ മെട്രോ സ്റ്റേഷനും ലിസി ഹോസ്പിറ്റലുമെല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ ഞങ്ങൾ പങ്കുവച്ചിരുന്നു. അതേ പ്രൊജക്റ്റിലുള്ള ലോ ഫ്ലോറിൽ ലഭ്യമായ ഒരു ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൊച്ചിയിൽ നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Kaloor metro station, bus stand എന്നിവിടങ്ങളിൽ നിന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെ Petunia and begonia എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ലിസി ഹോസ്പിറ്റലിലേക്ക് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരം വരുന്നത്. പോത്തീസ് മാൾ ഈ പ്രൊജക്ടിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. ടൗണിൽ തന്നെ ലോ ഫ്ലോറിൽ ഫ്ളാറ്റ് നോക്കുന്നവർക്ക് ഇത് വളരെ അനുയോജ്യമായിരിക്കും. ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന സെക്കൻഡ് ഫ്ലോറിലുള്ള ഫുള്ളി ഫർണിഷ്ഡ് ആയ ഒരു ഫ്ളാറ്റാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ വലിയൊരു ടി വി യൂണിറ്റ് ഏരിയ നൽകിയിരിക്കുന്നു. കൂടാതെ സോഫ സെറ്റിയും ടീപ്പോയും ചെയേഴ്സുമെല്ലാം നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ബാൽക്കണി ഏരിയ നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണി ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ലിവിംഗ് ഏരിയയ്ക്ക് നീളം കൂടുതൽ ലഭിക്കുന്നുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഇന്റീരിയർ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ബെഡും കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. കൂടാതെ വാർഡ്രോബ്സും എ സിയും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കിച്ചന് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസും ഇവിടെയുണ്ട്. ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. Microwave, fridge, washing machine, water purifier തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഈ വർക്ക് ഏരിയയോട് ചേർന്ന് സെർവന്റ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. ഇരുവശങ്ങളിലുമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മികച്ച സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. സാമാന്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. ഇവിടെയും വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റിട്ടയർമെന്റ് ലൈഫിനെല്ലാം വളരെ അനുയോജ്യമായൊരു ഫ്ലാറ്റാണിത്. കാരണം ലോ ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല ലിസി ഹോസ്പിറ്റലിലേക്ക് വെറും ഒരു കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം വരുന്നത്. ടൗണിൻ്റെതായ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുള്ളതും എന്നാൽ ശാന്തമായൊരു റെസിഡൻഷ്യൽ ഏരിയയിലുമായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ gym, party hall, club house, swimming pool തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കലൂർ മെട്രോ സ്റ്റേഷനിലേക്കും ലിസി മെട്രോ സ്റ്റേഷനിലേക്കും നടന്നു പോകാവുന്ന ദൂരം മാത്രമാണുള്ളത്. എറണാകുളം ജില്ലയിൽ കലൂർ ടൗണിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ three B H K fully furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight five zero seven double two double three double four. Number ഒരിക്കൽ കൂടി eight five zero seven double two double three double four.